വായിക്കുന്ന ശ്ലോകം കാണിച്ചു തരാം. ഇതിന്റെ ഉടമസ്ഥൻ എന്താണെങ്കിലും, ഏത് സമ്പത്താണെങ്കിലും ഭൂമിയാണെങ്കിലും യഥാർത്ഥ ഉടമസ്ഥൻ ഭഗവാനാണെങ്കിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് കൈകാര്യകർത്താവായിക്കൊണ്ട് വേണ്ടത് മനസ്സിലാക്കി ചെയ്യാം. അതേടെ പറഞ്ഞു, ഭഗവാനോട് പറയാണ്, എൻ്റെ സർവസ്വവും അങ്ങ് സ്വീകരിച്ചാൽ അടിയനെ കൂടെ സ്വീകരിക്കൂ പറഞ്ഞു. മാത്രമല്ല, കാലം ഒരു കാലത്ത് ശാശ്വതമായി ഇതൊക്കെ മാറിക്കൊണ്ടേ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് ചെയ്യാനുള്ള കർത്തവ്യം നേരത്തെ പറഞ്ഞു, ജീവിച്ചിരിക്കുന്ന കാലത്ത് ആരാണോ എന്നെ ഏൽപ്പിച്ചത് അത് വരാൻ പോകുന്ന തലമുറ ക്ഷേമത്തിന് വേണ്ടി ഭഗവത് കാര്യത്തിന് വിനിയോഗിക്കാൻ ഭാഗ്യമാണ്. മനസ്സിൽ കിടക്കുന്ന മാലിന്യങ്ങള് സൽക്കർമ്മങ്ങൾക്ക് പ്രേരിക്കുമ്പോൾ ഈ ദുഷ്ടശക്തികൾ ധാരാളം പ്രകൃതിയിലേറിയും. അയോധ്യ മഹാരാജൻ ആരായിരുന്നു? ധർമ്മിഷ്ഠനായിരുന്നു. ആ പത്നിയാകുന്ന കൈകേയിയാണെങ്കിലോ ഇഷ്ടപത്നി പറഞ്ഞു, ഇത്രയും വലിയ സ്ഥാനം കൊടുത്തു. പക്ഷെ ആ പത്നിയിൽ പോലും കളങ്കം ഉണ്ടാക്കി കൊടുത്താരാച്ചാൽ ആ ഇത് വരുന്നില്ലേ നമ്മുടെ മന്ഥരയുടെ രൂപത്തിലുള്ള പ്രാരാബ്ദങ്ങൾ. സത്യമായിട്ടും പല വ്യക്തികളുടെയും വ്യക്തിത്വത്തെ നശിപ്പിക്കാൻ വേണ്ടി എന്തുണ്ടാകുന്നു സമൂഹത്തില്? ഫ്രണ്ട്ഷിപ്പുകള്, രാഷ്ട്രീയങ്ങളൊക്കെ വന്ന് സ്വയം നശിക്കുമ്പോൾ ധർമ്മത്തെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കും. പലരും പലതും പറയും, നമ്മുടെ കൂടെ നമ്മുടെ ഭഗവാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് ചെയ്യേണ്ട കർമ്മങ്ങൾ വേണ്ട പോലെ ചെയ്യാൻ മനസ്സിലാക്കാതെ ഒരുപക്ഷെ മറ്റ് പ്രലോഭനങ്ങളാലെ തടസ്സങ്ങൾ നിന്നിട്ട് വിപ്ലവങ്ങൾ വന്നാലും അവസാനം ആരും ഉണ്ടാകില്ല എന്ന് സത്യത്തെ സമൂഹം മറക്കാതിരിക്കുക. അന്ന് ഏറ്റവും നല്ല ശാസ്ത്രം. നിങ്ങൾ ആരെന്ത് കേട്ടാലും ഇതിനകത്ത് പറഞ്ഞ കാര്യങ്ങൾ അർത്ഥവത്താക്കി നമ്മൾ ഭാഗവതത്തിൽ നിന്ന് പഠിച്ചാൽ ആർക്കും ഇനി ഒരു സംശയങ്ങളും വരാൻ പോകുന്നില്ല, പ്രശ്നങ്ങളും വരാൻ പോകുന്നില്ല. താൽക്കാലിക പ്രശ്നങ്ങൾ പരിഹരിച്ച് ഇന്നലെ അതിൻ്റെ ഗുരുവായൂരപ്പ അങ്ങ് എന്നെ സ്വീകരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുമ്പോൾ ചെന്ന് ഇനി തിരിച്ചു വരവില്ലാതെ ലയിക്കാൻ സാധിക്കണം. അതുകൊണ്ട് എന്തുണ്ടായി? മഹാബലി പിന്നീട് ഇവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ച കഥകള്. ഇനി അതിൽ വരുന്നു, പ്രഹ്ലാദൻ വന്ന് പറയുന്നുണ്ട്, ഭഗവാനെ സ്തുതിച്ചു. പിന്നെ വെച്ചാൽ പഴയ എൻ്റെ നരസിംഹമൂർത്തിയായിട്ട് അവതരിക്കുമ്പോൾ പ്രഹ്ലാദന് എന്ത് കിട്ടി? തൃപ്പരങ്ങളെ കൊണ്ട് ദർശനം കിട്ടി. തൻ്റെ പൗത്രനെ എന്ത് കിട്ടി? തൃപ്പാദ ദർശനം. നിങ്ങൾക്കറിയോ? നിങ്ങൾ ചെയ്യാറുണ്ടോ അറിയില്ല. ക്ഷേത്രത്തിൽ ചെന്നാലും സദ്ഗുരുക്കന്മാരുടെ അടുത്ത് ചെന്നാലും നമുക്ക് ഏറ്റവും കൂടുതൽ ആശ്രയിക്കേണ്ടതാണ് തൃപ്പാദങ്ങൾ. പലരും കണ്ണന്റെ ചിരി മായയിൽ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് പാദം പോലും നോക്കുന്നില്ലെങ്കിൽ അറിവില്ലായ്മ. ഏത് സദ്ഗുരുക്കന്മാരാകട്ടെ ദേവീദേവന്മാരാകട്ടെ ഏറ്റവും കടാക്ഷിക്കേണ്ട ഭാഗങ്ങൾ നമ്മളത് തൃപ്പാദങ്ങൾ. അത് ഭഗവാൻ ആയിക്കൊണ്ട് ആർക്കും കൊടുക്കില്ല. പുഞ്ചിരിച്ചാൽ പിന്നെ നമുക്ക് കീഴ്പ്പെട്ട് നോക്കാൻ തോന്നില്ല. പക്ഷെ മഹാത്മാക്കൾക്ക് കൊടുക്കും. മഹാബലിക്ക് എന്ത് കൊടുത്തു? ആ തൃപ്പാദ ദർശനം കൊടുത്ത് ധന്യമാക്കി കൊടുക്കുകയാണ്. അത് പ്രഹ്ലാദൻ പറഞ്ഞു. പിന്നീട് ബ്രഹ്മാവും പറഞ്ഞ് സ്തുതിച്ചു, മോചിപ്പിക്കുക അദ്ദേഹത്തെ. കാരണം എല്ലാം ഭഗവാനെ അങ്ങക്കായി സമർപ്പിച്ചില്ലേ മഹാബലി പറഞ്ഞ് സമർപ്പിച്ചു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റു ഭാഗം വിന്ധ്യാവലി എന്ന ആ മഹാബലി പത്നി പറയാണ്, എൻ്റെ പതി ഒരു മൂഢനായി പോയെന്ന്. ഒരു പക്ഷേ ഒരു പതി മൂഢനാണെങ്കിൽ പോലും തൻ്റെ പത്നി അത് തുറന്നു പറയില്ല. പക്ഷെ വിന്ധ്യാവലി പറയാൻ കാരണം വെറും അഹന്ത കൊണ്ട് ഈ കാണുന്ന വസ്തുക്കളൊക്കെ സാക്ഷാൽ ഭഗവാന്റെ ആകുമ്പോ എൻ്റെ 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 പറഞ്ഞ് കൊത്തിപ്പിടിച്ച് ആധാരക്കെട്ട് കൈ പിടിച്ചിട്ട് അത് തന്നാൾക്ക് ഞാൻ അത്ര കൊടുക്കുന്നു ഇത്ര കൊടുക്കുന്നു അത് കൊടുക്കില്ല എന്ന് പോലും പറഞ്ഞാൽ കഥ ചിന്തിക്കൂലേ? വെറും ദുരഭിമാനം കൊണ്ട് യഥാർത്ഥ ഉടമസ്ഥൻ ഭഗവാനാകുമ്പോ അത് കൈയടക്കി വെച്ചുകൊണ്ട് എന്റെ വക അത്ര തരാൻ പറയും. നമുക്ക് മണ്ടന്മാരല്ലേ, നിങ്ങൾക്ക് മനസ്സിലായി. ഞാൻ ഉദാഹരണം പറയാണ്. ഒരാഴ്ചക്കാലം സപ്താഹം നടത്താൻ വേണ്ടി ഒരു അവസരം തരുന്ന സംഘാടകർ നല്ല താമസം ഇവിടെയും തന്നിട്ടുണ്ട്. ഇത്തിരി അങ്ങോട്ട് പോകണം മാത്രം, നല്ലൊരു വീട്, നല്ല സൗകര്യം. അപ്പൊ ഇത് തൽക്കാലം ഏഴ് ദിവസത്തേക്ക് തന്നു. ഇനി അടുത്ത ഞായറാഴ്ച ഞങ്ങൾ പോകുമ്പോ പറയാണ്, ഞങ്ങളുടെ വകയായിട്ട് ഈ വീടും പറമ്പൊക്കെ നിങ്ങൾക്ക്.